ലക്ഷം ദീപങ്ങൾ മിഴി തുറന്നു. ശിവരാത്രി രാവ് പ്രകാശഗോപുരമായി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വാദ്യമേളങ്ങളും അമ്പംകുടവും കരകാട്ടവും കാവടിയാട്ടവും ആകാശ വിസ്മയ കാഴ്ചകളും നിറഞ്ഞു. ഭക്തിസാന്ദ്രമായ സന്ധ്യയിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി ഒരു ലക്ഷം തിരികളാണ് തെളിച്ചത്. തടിയൂർ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവരാത്രിയുടെ ഭാഗമായിരുന്നു ദീപാർച്ചന. മഹാശിവരാത്രി നാളിലെ നയനാനന്ദകരമായ ദീപാരാധനയിൽ ആയിരങ്ങൾ പങ്കാളികളായി. തടിയൂർ ശിവശക്തി സേവാ സംഘമാണ് ലക്ഷം ദീപങ്ങൾ ഒരുക്കിയത്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദീപങ്ങളാണ് തടിയൂർ പാലക്കുഴി ശ്രീകണ്ഠേശ്വരം ക്ഷേത്ര പരിസരത്തെ മലഞ്ചെരുവിൽ പ്രോജ്വലിച്ചത്. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദ മുഖ്യാതിഥിയായിരുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ അഗ്നിസ്തംഭം എന്ന നിലയിൽ പ്രത്യക്ഷപ്പെട്ട ശിവപെരുമാൾ തന്റെ അക്ഷരബ്രഹ്മ സ്വരൂപം ബ്രഹ്മവിഷ്ണുക്കൾക്ക് ദർശന വിധേയമാക്കിയത് ശിവരാത്രി നാളിലാണ്. പാലാഴി മദനവേളയിൽ പുറത്തു ചാടിയ ഹാലാഹലം പാനം ചെയ്ത ദിവസം എന്ന നിലയിലും ശിവരാത്രി പ്രസിദ്ധമാണ്. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.